വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം ഒൻപത് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചന ഭാഗം. അവൻ വന്ന് ആ കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കുകയും ചെയ്യും. മുന്തിരിത്തോട്ടം നിന്റേതല്ല, ഒരിക്കലും സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുകയും അരുത്. നീ ഭൂമിയിൽ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ്. അധ്വാനിക്കുക, പക്ഷേ ഒന്നും സ്വന്തമാക്കുവാനായിട്ട് ശ്രമിക്കരുത്. അധ്വാനിക്കുകയും ഫലങ്ങൾ വളർത്തുകയും ഒക്കെ വേണം. നിന്റെ അധ്വാനം ഇന്ന് ഫലം ചൂടേണ്ട സമയമാണ്. അതിൽ വിട്ടുവീഴ്ചകളൊന്നുമില്ല. നമ്മോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്: ദൈവം നമ്മെ ഏൽപ്പിച്ച തോട്ടങ്ങളെല്ലാം ഫലങ്ങൾ നിറഞ്ഞതാണോ? എല്ലാ ഫലങ്ങളും യജമാനൻ്റേതാണ്, യജമാനനെ ഏൽപ്പിക്കാനുള്ളതുമാണ്. അധ്വാനവും വിയർപ്പും ക്ലേശങ്ങളും നിന്നെ ഒരിക്കലും യജമാനനാക്കുന്നില്ല. അതിൻ്റെ പ്രതിഫലം നിശ്ചയിക്കുന്നതും നീയല്ല കേട്ടോ. തോട്ടം എല്ലായ്പ്പോഴും യജമാനൻ്റെ തന്നെയാണ്. പതിനേഴാം വചനം ഇപ്രകാരമാണ് നാം വായിക്കുന്നത്. ഈശോ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്നെഴുതപ്പെട്ടിരിക്കുന്നു. ആ കല്ലിന്മേൽ നിപതിക്കുന്ന ഏതൊരുവനും തകരും. അത് ആരുടെ മേൽ പതിക്കുന്നുവോ അവനെ അത് ധൂളിയാക്കും. രക്ഷകനായ മിശിഹ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നപ്പോൾ അവനെ തിരിച്ചറിയാതെ പോയ ഒരു കൂട്ടം സമൂഹമുണ്ടായിരുന്നു. യജമാനൻ മുന്തിരിത്തോട്ടം ജോലിക്കാരെ ഏൽപ്പിച്ചിട്ട് കുറച്ച് നാളത്തേക്ക് പുറത്തേക്ക് പോയപ്പോൾ ഇവര് കരുതി ഇതിവർക്ക് സ്വന്തമാക്കാമെന്ന്. ഉപമയിൽ പറയുന്ന കർഷകരെ പോലെയാണ് പിതാവായ ദൈവം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ അവനെ തിരിച്ചറിയാതെ പോയവര്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഈശ്വര സാന്നിധ്യം ഉണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ അറിഞ്ഞു ജീവിക്കുന്നവരാകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.